തൃക്കരിപ്പൂർ മണ്ഡലത്തിലെ ചീമേനിയിൽ ഫയർ സ്റ്റേഷൻ നിർമ്മിക്കുന്നതിന് 3 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചു. മണ്ഡലം എംഎൽഎ എം രാജഗോപാലൻ വാർത്താക്കുറിപ്പിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
2024-25 സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തിയ പ്രസ്തുത പ്രവൃത്തിയുടെ വിശദ പദ്ധതി റിപ്പോർട്ട് പിഡബ്ല്യുഡി ബിൽഡിംഗ്സ് മുഖേന തയ്യാറാക്കി സർക്കാരിലേക്ക് സമർപ്പിച്ചതിനെ തുടർന്നാണ് ഭരണാനുമതി ലഭിച്ചത്. മലയോര മേഖലയിലെ ദീർഘകാലത്തെ ആവശ്യമാണ് ഇതോടെ സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നത്. ചീമേനി ടൗണിന് സമീപം പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ കയ്യിൽ നിന്നും 3 ഏക്കർ ഭൂമി നേരത്തെ ഫയർ സ്റ്റേഷൻ നിർമ്മിക്കുന്നതിന് വേണ്ടി ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റിന് അനുവദിച്ചിരുന്നു. ഇതിനെ തുടർന്ന് 2024-25 സാമ്പത്തിക വർഷത്തിൽ തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ നടപ്പിലാക്കേണ്ടുന്ന പ്രവൃത്തികളിൽ മുൻഗണന നിശ്ചയിച്ച് എംഎൽഎ പദ്ധതി നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് ദീർഘനാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് ഫയർ സ്റ്റേഷൻ അനുവദിച്ചത്. 560 ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള കെട്ടിടമാണ് ഫയർ സ്റ്റേഷന് വേണ്ടി നിർമ്മിക്കുക. അഞ്ച് ഫയർ എഞ്ചിനുകൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാവുന്ന ഗ്യാരേജ്, ഒരു mechanic room, women's rest room, stair room, office room, toilet block എന്നിവ ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിൽ സ്റ്റെയർ റൂമും ഉൾപ്പെടുന്നതായിരിക്കും കെട്ടിടം. ചീമേനി കുന്നുംകൈ റോഡിൽ നിന്നും ഫയർ സ്റ്റേഷനിലേക്ക് 5 മീറ്റർ വീതിയിലും 50 മീറ്റർ നീളത്തിലും ടാറിംഗ് റോഡും ഓഫീസിനും അനുബന്ധ പ്രദേശങ്ങൾക്കും ഇന്റർലോക്കും വാട്ടർ സബ് ടാങ്കും ഇതിന്റെ ഭാഗമായി ഒരുക്കും. ഫയർ സ്റ്റേഷന്റെ വൈദ്യുതീകരണത്തിന് 20 ലക്ഷം രൂപയും ഇലക്ട്രോണിക്സ് പ്രവൃത്തികൾ ചെയ്യുന്നതിന് 6 ലക്ഷം രൂപയും ഫയർ ഫൈറ്റിംഗ് വർക്കുകൾക്ക് 1 ലക്ഷം രൂപയും ഉൾപ്പെടെയാണ് 3 കോടി രൂപയുടെ ഭരണാനുമതി നൽകിയിട്ടുള്ളത്. സാങ്കേതിക അനുമതി നൽകിയ ടെൻഡർ നടപടികൾ പൂർത്തിയാകുന്നതോടെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കും. ഇതിനുള്ള പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്താൻ പൊതുമരാമത്ത് അധികൃതരോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും മണ്ഡലം എംഎൽഎ എം രാജഗോപാലൻ അറിയിച്ചു. News bureau, Cheruvathur.